ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മൾ ഇന്നൊരു സെയിൽ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് കേട്ടോ കൂട്ടുകാരെ നമ്മൾ സെയിൽ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചെടികളെല്ലാം ഇതാ നല്ല ഉഷാറായിട്ട് നിൽപ്പുണ്ട്. ഇനിയുണ്ട് കേട്ടോ, ഒത്തിരി ഉണ്ട് കേട്ടോ. അതെല്ലാം കൂടെ വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ഒത്തിരി ലെങ്തായി പോകുന്നതുകൊണ്ട് ഞാൻ കുറച്ച് കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്ര പ്ലാന്റ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ എന്നോട് ചെടി മേടിക്കുന്ന എല്ലാവരും ഉണ്ടായിരുന്നു, എല്ലാവരും തിരിച്ചു വരണം. എന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള ചെടികളുണ്ട് എന്നുണ്ടെങ്കിൽ വാങ്ങിക്കണം. പിന്നെ നമ്മൾ ഈ ചെടിയൊന്ന് വിറ്റഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഫുള്ള് നമ്മൾ തീർക്കാൻ വേണ്ടി പോവുകയാണേ. നമുക്ക് കുറച്ച് നാൾ നമ്മളിവിടെ ഉണ്ടായിരിക്കില്ല. അപ്പം നമുക്ക് ഈ ചെടികളെല്ലാം ഇവിടെ ഇരുന്നാൽ കേടുവന്ന് പോകുന്നത് കൊണ്ട് നമ്മളിതെല്ലാം ഒന്ന് കൊടുത്ത് തീർക്കാൻ വേണ്ടി പോവുക കേട്ടോ. അപ്പം നമുക്ക് ഓരോരോ ചെടീനെ പരിചയപ്പെട്ടാലോ? വായോ, എല്ലാവരും വായോ. അപ്പം നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് ഈ വൈറ്റും ഗ്രീനും കൂടിയ കലാത്തിയാണ് കേട്ടോ. മഴ വരുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ വേഗം വേഗം എടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ കലാത്തി. ഇത് ഫുൾ പോട്ടാണ്. ഫുൾ പോട്ട് വേണേൽ ഫുൾ പോട്ടായിട്ട് തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഞാൻ റേറ്റും കൂടെ പറയുന്നില്ല, നിങ്ങൾ വാട്സപ്പിൽ ചോദിച്ചാൽ ഞാൻ റേറ്റ് പറഞ്ഞു തരുന്നതായിരിക്കും. മഴ വരുന്നത് കൊണ്ട് മഴ പെയ്താൽ നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റൂല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഫസ്റ്റ് പ്ലാന്റ്സ് ഇതാണ്. അതേപോലെ തന്നെ നമ്മുടെ രണ്ടാമത്തെ പ്ലാന്റ്സ് വന്നിട്ട് ഈ ഒരു കലാത്തിയാട്ടോ. നോക്കി എന്ത് സുന്ദരി. അതിൻ്റെയൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ. നമുക്ക് ഒത്തിരി തൈകൾ. ഇതൊരു പോട്ടാട്ടോ, ഫുൾ പോട്ട് വേണമെങ്കിൽ നമ്മൾ അതേപോലെ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ വെറൈറ്റി ഇതാണ്. മൂന്നാമത്തെ സുന്ദരി ഇതായിരിക്കുന്നു. ഈ സുന്ദരിയൊക്കെ തീർന്നതായിരുന്നു കേട്ടോ. ഇതങ്ങനെ ഇപ്പോൾ ഒരിടത്തും തന്നെ കണ്ടുവരുന്നില്ല, ഇതെല്ലായിടത്തും തന്നെ തീർന്നിട്ടുണ്ട്. നോക്കി എന്തൊരു സുന്ദരിയാന്ന് നോക്കിയേ. ഇത് പണ്ട് എനിക്ക് തൃശ്ശൂർ എവിടെയോ ഒരു നഴ്സറി പോയപ്പോൾ എനിക്ക് കിട്ടിയതായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ തൈയാണിത്. അപ്പോൾ ഇതാണ് മൂന്നാമത്തത്. അപ്പോൾ നമ്മുടെ നാലാമത്തെ പ്ലാന്റ്സ് വന്നിട്ട് ഇതാ ലൊക്കേഷൻ്റെ ഈ സുന്ദരി. ഇതൊരു പോട്ടാട്ടോ, വലിയ തൈയാട്ടോ. ഈ തൈ തന്നെയായിരിക്കും കേട്ടോ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ നമ്മളിത് വിറ്റഴിച്ച് തീർക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ മൊത്തത്തിലിട്ടേക്കുന്ന തൈ വെക്കാതെ. അപ്പോൾ ഏത് വേണേലും നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. അതാ നമ്മുടെ എന്താ അഗ്ലോണിമ, പേര് വരെ അല്ല അതിൻ്റെ മറന്നു കേട്ടോ. ഈ അഗ്ലോണിമയാണ് അടുത്തത്. കണ്ടില്ലേ, വൈറ്റും ഗ്രീനും കൂടെ കൂടിയിട്ട് നല്ല സുന്ദരിയല്ലേ നോക്കി. ഈ എന്താ മൂടലുണ്ട്, അതുകൊണ്ടാട്ടോ ഒരു ക്ലിയർ ഇല്ലാത്ത. അപ്പം നമ്മുടെ അടുത്ത വെറൈറ്റി വന്നിട്ട് ഈ ഒരു കലാത്തിയാണ് കേട്ടോ. അടിപൊളി കലാത്തിയെ കണ്ടില്ലേ, എന്ത് സുന്ദരിയായിട്ടാണ് നിൽക്കുന്നത് നോക്കിക്കേ. അടുത്തതാ ഈ ഒരു വെറൈറ്റി ആട്ടോ. ഇതൊരു ഇതേപോലെ തന്നെ ഒരു എവിടെയും കണ്ടുവരാത്തൊരു സൈസാട്ടോ. ഇതൊരു കലാത്തി അല്ലാന്നും പറയും, കലാത്തിയാണെന്നും പറയും കേട്ടോ. നേഴ്സറി നമുക്ക് കലാത്തിയാണെന്ന് പറഞ്ഞിട്ടാണ് തന്നത്. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ ഒരു പോട്ടാട്ടോ. ഇത് നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് പീസായിട്ട് എടുക്കുന്നത്. പിന്നെ നമ്മുടെ ഈ സുന്ദരീനെ കണ്ടില്ലേ, കണ്ടോ നിൽക്കുന്ന നോക്കി എന്തൊരു മനോഹരിയായിട്ടല്ലേ നിൽക്കുന്നത്. ഇത് ഈ പറഞ്ഞ പോലെ റെയറായിട്ട് വരുന്നൊരു കലാത്തിയാട്ടോ. നല്ല ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്താൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ അത്. നമ്മുടെ അടുത്ത വെറൈറ്റി വന്നിട്ട് ഇതാ നിൽക്കുന്നത് ഇതാണ്.
ആ, ഇതും നല്ല മനോഹരി തന്നെയാണ് അല്ലേ? അപ്പോൾ അതാ നമ്മുടെ ഗ്രീൻ കലാത്തിയ സുന്ദരി മണിയായിട്ട് നിൽക്കുന്ന കണ്ടല്ലേ. അപ്പോൾ അടുത്തത് ഇതാട്ടോ. എന്നിട്ടാ മിനിയേച്ചറിൽ വരുന്ന സുന്ദരി ഒരു കലാത്തിയ. ഇതിന്റെയൊക്കെ തൈകളുണ്ട്. ഇതാട്ടോ, ഇത് ഫുൾ പോട്ടാട്ടോ. ഇതൊരു കുഞ്ഞു തൈ വെച്ചാൽ ഫുള്ളായിട്ട് ഇങ്ങോട്ട് തിക്കായിട്ട് വരുന്നതാണ്. അടുത്ത സുന്ദരി വന്നിട്ട് യെല്ലോയും ഗ്രീനും കൂടി ഈ ഒരു സുന്ദരി കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ നോക്കി. അപ്പോൾ ഇതൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ. ഇത് മഴേൻ്റെ മൂടൽ കൊണ്ടാണ് അതിന് ക്ലിയർ കുറവ്. അങ്ങോട്ട് നോക്കിക്കാൻ നിൽക്കുന്നുണ്ടോ, ഇവരൊക്കെ തീർന്നിട്ട് കുഞ്ഞൊരു തൈ ഉണ്ടായിരുന്നു. ആ തൈ വെച്ച് ഞാൻ ഉണ്ടാക്കിയെടുത്ത കേട്ടോ. പെട്ടെന്നാകും കേട്ടോ. എന്ത് സുന്ദര. ഇതിൻ്റെ ലീഫിനുണ്ടല്ലോ നല്ല കട്ടിയാട്ടോ. ഈ പച്ചയില്ലേ അതുപോലെ കട്ടി. ഇതൊക്കെ ഇൻഡോറിൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ വെച്ചാൽ. ഇത് വന്നിട്ട് നമ്മുടെ ഈ ഒരു സുന്ദരിയാട്ടോ. എന്തൊരു മനോഹരിയായിട്ടാണ് നിൽക്കുന്നതെന്ന് നോക്കി. അതൊരു ഒറ്റ തൈയാണേ, ഒരു പോട്ടാട്ടോ. നമ്മുടെ മെറൂൺ സുന്ദരി നിൽക്കുന്ന ഫുൾ പോട്ടിലാണ് നിൽക്കുന്നത്. അതിൻ്റെ അടുത്ത് തന്നെ ഇതാ ഈ ഒരു വെറൈറ്റി കേട്ടോ. ഇതൊക്കെ അങ്ങനെ നല്ല കുറച്ച് റേറ്റുള്ള വെറൈറ്റി കേട്ടോ. ഇത് നമുക്ക് കുറവാണ്, അധികം ഇല്ല കേട്ടോ ഇത്. അടുത്തതും ഇതാ നമ്മൾ ആദ്യം കാണിച്ച വെറൈറ്റിൻ്റെ വേറൊരു വെറൈറ്റി കേട്ടോ ഇത്. ഇതാ അടുത്തത് വരുന്നത് നോക്കി, എന്തൊരു ഭംഗിയുണ്ടെന്ന് നോക്കിക്കേ. നല്ല ഭംഗിയല്ലേ. അത് ഫുൾ പോട്ടാട്ടോ ഉള്ളത്. ഒത്തിരി തൈകളാണ് ഇതിനുള്ളിൽ. അപ്പോൾ പോട്ട് ഫുള്ള് വേണേൽ അങ്ങനെ തരും, ഒറ്റ തൈയായിട്ടാണ് നമ്മൾ അങ്ങനെ തരുന്നതായിരിക്കും കേട്ടോ. ഇതാ നമ്മളങ്ങനെ കാണാത്തൊരു വെറൈറ്റി അത്. അടുത്തതാ നമ്മുടെ അലക്കേഷ്യൻ്റെ ഒരു സുന്ദരി നോക്കിയേ, ഫുൾ പോട്ടിൽ നിൽക്കുന്ന എന്തൊരു ഭംഗിയല്ലേ ഇത് കാണാൻ. കുറേ തൈകളുണ്ട് കേട്ടോ അതിനകത്ത്. ഇതാ നമ്മുടെ വെൽവെറ്റ് കലാത്തിയ കേട്ടോ. അതിലുണ്ട് തൈ, അത്യാവശ്യം തൈയുണ്ട്. എന്നിട്ട് നമ്മുടെ വെൽവെറ്റ് കലാത്തിയിൽ നിന്ന് വ്യത്യസ്തമായ വേറൊരു കലാത്തിയാട്ടോ. ഇതിനൊരു പേരുണ്ട്, ഞാൻ മറന്നു കേട്ടോ. ഇത് ഭയങ്കര രസമാണ്, ഇൻഡോർ സെറ്റ് ചെയ്യാനായിട്ട് നല്ല രസമുണ്ടാവും കേട്ടോ. അത് തൈ കുറേ തൈയുണ്ടേ. ഫുൾ പോട്ടിൽ ഒരു 4-5 തൈയുണ്ട്. തൈ വേണേ അങ്ങനെ തരാം, പോട്ട് ഫുള്ള് വേണേ അങ്ങനെ തരും കേട്ടോ. അടുത്തത് വന്നിട്ട് ഈ ഒരു വെറൈറ്റി കേട്ടോ. കണ്ടില്ലേ, ഇത് കലാത്തിയെന്നും അഗ്ലോണിമയെന്നും ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് മഴ മൂടലുള്ളതുകൊണ്ട് കുറച്ചൊരു ക്ലിയർ കുറവുണ്ടായിട്ടാട്ടോ ഇത്രയും ക്ലിയർ ഇങ്ങനെ തോന്നിക്കാത്ത നല്ല വൈറ്റ് ഇതിൽ കയറി വരുന്നൊരു നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ ഇതിന്. അടുത്തതാ നമ്മുടെ എന്താ ഈ ഒരു പ്ലാന്റ്സ് ആട്ടോ. അയ്യോ, അതിൻ്റെ പേര് മറന്നുപോയി. കലേഡിയം. ഈ കലേഡിയം കണ്ടില്ലേ, സുന്ദരി കലേഡിയം, വൈറ്റും ഗ്രീനും കൂടെ ഒരൊറ്റ തയ്യേ ഉള്ളൂ കേട്ടോ അത്. ഒറ്റ സുന്ദരി ഇതാട്ടോ, കലേഡിയത്തിൻ്റെ ഒരു സുന്ദരി മണിയാണേ. കണ്ടില്ലേ, അത് ചെറിയൊരൊറ്റ തയ്യാട്ടോ. ഒത്തിരി എന്താ ലീഫുകളുണ്ട് അതിന്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ നമ്മൾ ഇത്രയൊക്കെ പ്ലാന്റ്സുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ വേഗം വീഡിയോ എടുത്തതാണ് കേട്ടോ. മഴ അതാ തൂളാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ആർക്കെങ്കിലും പ്ലാന്റ്സ് വേണ്ടിയവരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ കോൺടാക്ട് ചെയ്താൽ മതി, അയച്ചു തരുന്നതായിരിക്കും. അതേപോലെ ഫുൾ പോട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫുൾ പോട്ട് തരുന്നതായിരിക്കും. അല്ലാതെ ഒരു തൈ മതിയെങ്കിൽ അങ്ങനെയും തരുന്നതായിരിക്കും. ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സുകളുമുണ്ട് നമ്മുടെ കൈവശം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ബാക്കിയുള്ളതിനെ പരിചയപ്പെടാം. ബായ്.